Russia Ukraine യുദ്ധത്തിൽ സമാധാന ചർച്ചകളൊന്നും വിജയിക്കാതെ യുദ്ധം ഇപ്പോഴും തുടരുകയാണ്. ഉക്രൈനിലെ പല പ്രധാന നഗരങ്ങളും പ്രധാന കെട്ടിടങ്ങളും കീഴടക്കി റഷ്യൻ സൈന്യം ഉക്രൈന്റെ നിയന്ത്രണം ഏതാണ്ട് തങ്ങളുടെ കൈവശമാക്കിയിരിക്കുകയാണ്. ഇതിനിടയിൽ ഒരു സുപ്രധാനമായ റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുകയാണ് ബ്രിട്ടീഷ് മാധ്യമമായ ടൈംസ് ഓഫ് UK. യുദ്ധത്തിനിടയിൽ ഉക്രൈൻ പ്രസിഡന്റ് വ്ളാദിമിർ സെലൻസ്കിയെ വധിക്കാനുള്ള ശ്രമം നടന്നു എന്നാണ് ടൈംസ് ഓഫ് UK report ചെയ്തിരിക്കുന്നത്. ഇവരുടെ ഈ റിപ്പോർട്ട് അനുസരിച്ച് കഴിഞ്ഞ ഒരാഴ്ചക്കിടെ 3 തവണയാണ് സെലൻസ്കിയെ വധിക്കാനുള്ള നീക്കം നടന്നത്. ഈ നീക്കങ്ങളെല്ലാം ഉക്രൈൻ സുരക്ഷാ സേന പരാജയപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ശ്രദ്ധേയകരം. റഷ്യൻ പാരാമിലിറ്ററി വിഭാഗമായ വാഗ്നർ ഗ്രൂപ്പ്, ചെച്നിയൻ പാരാമിലിറ്ററി സംഘമായ കദിറോവ്സ്കി എന്നിവയുടെ നേതൃത്വത്തിലാണ് സെലൻസ്കിയെ വധിക്കാനുള്ള നീക്കങ്ങൾ നടന്നിരിക്കുന്നത്. സെലൻസ്കിയെ വധിക്കാൻ ശ്രമിക്കുന്ന വാഗ്നർ ഗ്രൂപ്പിനെ പറ്റിയും കദിറോവ്സ്കി ഗ്രൂപ്പിനെ പറ്റിയും നേരത്തെ തന്നെ ചർച്ച ചെയ്തതാണ്. റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിന് വേണ്ടി പ്രവർത്തിക്കുന്ന എന്തും ചെയ്യാൻ മടിയില്ലാത്ത പ്രൊഫഷണൽ കില്ലർമാർ അടങ്ങിയ ഒരു സംഘമാണ് വാഗ്നർ ഗ്രൂപ്പും കദിറോവ്സ്കി ഗ്രൂപ്പുമെന്നാണ് നേരത്തെ തന്നെ മാധ്യമങ്ങൾ പുറത്തുവിട്ട റിപ്പോർട്ടുകളിലൊക്കെ വ്യക്തമായി സൂചിപ്പിക്കുന്നത്. എന്തായാലും വാഗ്നർ ഗ്രൂപ്പ്, കദിറോവ്സ്കി ഗ്രൂപ്പ് എന്നിവർ ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയെ വധിക്കാനുള്ള നീക്കങ്ങൾ ശക്തമായി തന്നെ നടത്തുന്നുണ്ട്. കഴിഞ്ഞയാഴ്ച മാത്രം 3 തവണയാണ് ഇവർ സെലൻസ്കിയെ വധിക്കാനുള്ള നീക്കം നടത്തിയത്. എന്നാൽ ഉക്രൈൻ സുരക്ഷാ സേന 3 ശ്രമങ്ങളും പരാജയപ്പെടുത്തുകയായിരുന്നു. അതേസമയം സെലൻസ്കിയെ വധിക്കാനുള്ള റഷ്യയുടെ അല്ലെങ്കിൽ പുടിന്റെ നീക്കത്തെ തകർത്തത് റഷ്യക്കാർ തന്നെയാണ്. സെലൻസ്കിയെ വധിക്കാൻ റഷ്യ ഒരു സംഘത്തെ ഉക്രൈനിലേക്ക് അയച്ച വിവരം റഷ്യൻ പൗരന്മാർ തന്നെയാണ് ഉക്രൈന് ചോർത്തി നൽകിയത്. റഷ്യൻ ഫെഡറൽ സെക്യൂരിറ്റി സർവീസിൽ ജോലി ചെയ്യുന്ന യുദ്ധവിരുദ്ധ നിലപാടുള്ള ഒരു വിഭാഗം ഉക്രൈൻ വൃത്തങ്ങൾക്ക് രഹസ്യ വിവരം നൽകിയിരുന്നു. ഇവർ നൽകിയ രഹസ്യ വിവരത്തെ തുടർന്ന് ഉക്രൈൻ സുരക്ഷാ സേന സെലൻസ്കിയുടെ സുരക്ഷ വളരെ കൂടുതലായി വർദ്ധിപ്പിക്കുകയായിരുന്നു. Ukraine National Security and Defence Council Secretary Leonid Danilov തന്നെയാണ് ഇക്കാര്യവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കൂടുതൽ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. ഏതായാലും ഉക്രൈൻ പ്രസിഡന്റായ സെലൻസ്കിയെ വധിക്കാൻ റഷ്യ അല്ലെങ്കിൽ റഷ്യയുടെ പ്രസിഡന്റ് വ്ളാദിമിർ പുടിൻ ശക്തമായ ശ്രമങ്ങൾ നടത്തുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് ഈ വാർത്തയിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പുടിൻ തന്റെ രാഷ്ട്രീയ നീക്കങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന വാഗ്നർ ഗ്രൂപ്പിനെ തന്നെയാണ് ഉക്രൈൻ പ്രസിഡന്റിനെ വധിക്കാനും അയച്ചിരിക്കുന്നത്. നേരത്തെ തന്നെ വാർത്താ മാധ്യമങ്ങളിൽ ഇടം പിടിച്ച ഒരു സംഘമാണ് വാഗ്നർ ഗ്രൂപ്പ്. വ്ളാദിമിർ പുടിൻ തന്റെ രാഷ്ട്രീയ എതിരാളികളെ അപായപ്പെടുത്താൻ എന്നും ഉപയോഗിക്കുന്ന ഒരു സംഘമാണ് വാഗ്നർ ഗ്രൂപ്പ്. ഇതേ വാഗ്നർ ഗ്രൂപ്പിനെ തന്നെയാണ് ഉക്രൈൻ പ്രസിഡന്റിനെ വധിക്കാനും റഷ്യ അയച്ചിരിക്കുന്നത്. എന്നാൽ റഷ്യയുടെ ഈ നീക്കം റഷ്യൻ പൗരന്മാർ തന്നെ ഉക്രൈൻ സുരക്ഷാ സേനയ്ക്ക് ചോർത്തി നൽകുകയായിരുന്നു. ഇവർ ഈ രഹസ്യ വിവരം ചോർത്തി നൽകിയതിനെ തുടർന്ന് ഉക്രൈൻ സുരക്ഷാ സേന സെലൻസ്കിയുടെ സുരക്ഷ കൂടുതൽ വർദ്ധിപ്പിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് സെലൻസ്കിക്ക് ഇതുവരെയായും അപകടമൊന്നും സംഭവിക്കാത്തത്. News desk, Public Kerala.